ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ഏവർക്കും നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചാരംഭിച്ച, മുണ്ടക്കയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാരംഭിച്ച ഈ പരസ്യയോഗ മീറ്റിംഗ് ഈ പുലിക്കുന്ന് പ്രദേശത്ത് ഞങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു. അല്പനിമിഷം നിങ്ങളോട് യേശുക്രിസ്തുവിനെ കുറിച്ച് സംസാരിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനായി നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ പ്രാരംഭത്തിൽ ചോദിക്കുന്നു. ഇതുവരെയും മനോഹരമായ ഗാനങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുവാൻ നമ്മെ സഹായിച്ചല്ലോ. വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരമൊരു തിരുവെഴുത്ത് ഭാഗമുണ്ട്: നിന്റെ യൗവനകാലത്ത് സൃഷ്ടിതാവിനെ ഓർത്തുകൊള്ളുക. നമ്മുടെ യൗവന പ്രായം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഒരു ജീവിത കാലഘട്ടം മാത്രമല്ല. യൗവന പ്രായം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിലുടനീളം ഏറ്റവും അധികം ബലവും ആരോഗ്യവും അവനിലെ കഴിവുകളെ പ്രകടിപ്പിക്കുവാനുള്ള സമയങ്ങളും കൂടെയാണ് അവന്റെ യൗവന കാലഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ സമൂഹം ഇങ്ങനെയുള്ള യുവജനങ്ങളെ വേണ്ട വിധം പരിഗണിക്കാറില്ല, അവരെ ഉപയോഗിക്കാറില്ല എന്നതാണ് മറ്റൊരു സത്യം. അതായത് യൗവനക്കാരെ തുച്ഛീകരിക്കുകയാണ്, അവരെ അവഗണിക്കുന്നു, അവരെ പല മേഖലകളിലും വില കുറച്ച് കാണുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം. യുവത്വം എന്നത് സ്വപ്നങ്ങളുടെയും ആവേശത്തിന്റെയും ഒരു കാലമാണ്. ലോകത്തിന്റെ ഗതി മാറ്റിയ പല കണ്ടുപിടുത്തങ്ങളും വിപ്ലവങ്ങളും പിറവിയെടുത്തത് വീറുറ്റ യുവമനസ്സുകളിൽ നിന്നാണ് പിറവിയെടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സ്വാമി വിവേകാനന്ദൻ തന്റെ 30-ാമത്തെ വയസ്സിലാണ് ലോകത്തിന്റെ മുൻപിൽ ഭാരതീയ ദർശനങ്ങളെ താൻ കാഴ്ച വെച്ചത്. ചിക്കാഗോയിലെ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രസംഗം താൻ നടത്തുമ്പോൾ തനിക്ക് 30 വയസ്സ് പ്രായമാണ്.
അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുണ്ട്, ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന മാസിഡോണിയൻ രാജാവെന്നറിയപ്പെട്ട അലക്സാണ്ടർ ചക്രവർത്തി. തന്റെ 30 വയസ്സിനുള്ളിൽ അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ലോകത്തിന്റെ ഭൂരിഭാഗവും താൻ കീഴടക്കുവാനിടയായി തീർന്നു.
ഇത് പിടിച്ചോണ്ടിരിക്കുക.
അതുപോലെ തന്നെ അറിയപ്പെട്ടിരുന്ന ഒരു ഭൗതിക ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഭൗതിക ശാസ്ത്രത്തിന്റെ ഗതി മാറ്റിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. തന്റെ യൗവനകാലത്താണ് ഏറ്റവും മികച്ച കണ്ടെത്തലുകൾ നടന്നത് എന്ന് ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭാരതത്തിൽ നാം നോക്കിയാൽ ഭഗത് സിംഗ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കറിയാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വീര്യമുള്ള നാമമാണ് അദ്ദേഹത്തിൻ്റെത്. രാജ്യത്തിന് വേണ്ടി അദ്ദേഹം തൂക്കിലേറ്റപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം വെറും 23 മാത്രമാണ്. ഇന്നും ഇന്ത്യയിലെ യുവജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ പേര് കിടപ്പുണ്ട്. ലോകം ചെറുപ്പമാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ ശ്രമിക്കും തോറും പുതുചരിത്രം എഴുതുവാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് യുവജനങ്ങൾ എന്ന് പറയുന്നത്. അവരെ ഒരു നാളും ഒരു മേഖലകളിൽ നിന്നും ഒഴിവാക്കി നിർത്തുവാൻ കഴിയുകയില്ല. അത് രാഷ്ട്രീയമാകട്ടെ, മതപരമാകട്ടെ, ഏതു ഭാഗങ്ങളിലും യൗവനക്കാരെ വില കുറച്ച് കാണുവാനോ തുച്ഛീകരിക്കുവാനോ അവഗണിച്ച് കളയുവാനോ നമുക്ക് കഴിയുന്നതല്ല. കാരണം പുതിയൊരു ചരിത്രം രേഖപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു വിഭാഗം അവർ മാത്രമാണ്. ഇന്നത്തെ യുവതലമുറയെ ഇന്നത്തെ സമൂഹം അടിച്ചമർത്തുന്നുണ്ടോ? ഉണ്ട്. പലയിടങ്ങളിലും പല മേഖലകളിലും യുവത്വങ്ങളെ, യുവജനങ്ങളെ അടിച്ചമർത്തുന്നുണ്ട്. അനുഭവ സമ്പത്തിന്റെ പേരിൽ യുവജനങ്ങളെ അടിച്ചമർത്തുന്നുണ്ട്. പഴയ തലമുറയുടെ അനുഭവ സമ്പത്ത് വിലപ്പെട്ടത് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ പുതുതലമുറയുടെ വിജയം എന്താണെന്ന് അറിയണ്ടേ? അവരുടെ അനുഭവമില്ലായ്മയാണ് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുവാൻ അവരുടെ ഹൃദയത്തിന് ധൈര്യം നൽകുന്നത്. അതുകൊണ്ട് പരിചയ സമ്പത്തില്ല എന്നതിന്റെ പേരിൽ യുവജനങ്ങളെ തള്ളിക്കളയുവാൻ ഇന്നത്തെ സമൂഹത്തിന് കഴിയുന്നതല്ല.
രണ്ട്, യുവതലമുറയെ അടിച്ചമർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. മുൻവിധികളുടെ പേരിൽ അവരെ അടിച്ചമർത്തുന്നുണ്ട്. ഇന്നത്തെ സമൂഹം, ഇന്നത്തെ യുവജനം വഴിതെറ്റിയ മാർഗത്തിലാണ് എന്ന് നമുക്ക് അവരെ കുറിച്ചൊരു മുൻവിധിയുണ്ട്. എനിക്കറിയാവുന്ന വ്യക്തിയാണ്, എനിക്കറിയാവുന്ന പയ്യനാണ്, യൗവനക്കാരനാണ് എന്ന് പറഞ്ഞ് പലരെയും പലയിടങ്ങളിൽ നിന്നും, കുടുംബത്തിൽ നിന്നും, സമൂഹത്തിൽ നിന്നും, ആഘോഷങ്ങളിൽ നിന്നും പലരെയും മാറ്റി നിർത്താറുണ്ട്. യൗവനക്കാർ ഫോണിന് അടിമകളാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മുൻവിധികൾ കൊണ്ട് അവരെ അടിച്ചമർത്തുകയാണ്. അടുത്തത് തൊഴിലില്ലായ്മയും അവഗണനയും. ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അർഹമായ പരിഗണനയും തൊഴിലും ഇന്നത്തെ യുവജനത്തിന് നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവർ മാനസികമായി സമ്മർദ്ദത്തിൽ ഏർപ്പെടുവാനിടയായി തീരും. ആ സംഘർഷം വളരെ വലുതാണ്. ആ വേദന നമുക്ക് അളക്കുവാൻ സാധിക്കുന്നതല്ല. അവരെ അവഗണിച്ച് കളയുന്നത്. അടുത്തത് അവരുടെ മാനസിക ആരോഗ്യം മനസ്സിലാക്കാത്തത് കൊണ്ട് പലപ്പോഴും അവരെ ഇന്നത്തെ സമൂഹം അവഗണിച്ച് കളയുന്ന ഒരു കാര്യങ്ങളിലേക്കാണ് സ്ഥിതിഗതികൾ എത്തിയിരിക്കുന്നത്. യുവജനം നേരിടുന്ന സമ്മർദ്ദങ്ങളെ, വിഷാദങ്ങളെ പലപ്പോഴും മുതിർന്നവർ മനസ്സിലാക്കാതെ അവരുടെ മേൽ പല കുറ്റങ്ങളും അടിച്ചേൽപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വഴിമാറി സഞ്ചരിക്കുന്നവരാണ്. അതുപോലെ തന്നെ യുവജനങ്ങളെ അവഗണിച്ച് കളയുവാൻ സാധ്യമാകുന്ന ഒരു കാര്യം അവരിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ സുഹൃത്ത് ബന്ധങ്ങൾ മുഖാന്തരം അല്ലെങ്കിൽ സ്വയം തേടിപ്പോകുന്നത് മുഖാന്തരം അവർ ലഹരിക്കടിമകളാകുന്നു. അങ്ങനെ അവർ ലഹരിക്കടിമകളാകുമ്പോൾ കുടുംബത്തിനകത്ത് നടക്കുന്ന ആഘോഷങ്ങളിൽ നിന്നും സന്തോഷങ്ങളിൽ നിന്നും നാം അവരെ മാറ്റി നിർത്തും, അവരെ നാം ഉൾപ്പെടുത്താറില്ല. അങ്ങനെ ഒരു പോരായ്മ യുവജനങ്ങളിൽ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഈ ശബ്ദപരിധി ഞങ്ങളെ കേൾക്കുന്നവ യുവജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സ്വപ്നം കാണുന്നവരായിരിക്കണം. മുൻ രാഷ്ട്രപതിയായ അബ്ദുൽ കലാം പറഞ്ഞ തന്റെ പുസ്തകത്തിൽ എഴുതിയ ഒരു ഭാഗമുണ്ട്, നാം സ്വപ്നം കാണുന്നവരായിരിക്കണം.
നമ്മുടെ സ്വപ്നങ്ങൾക്ക് നാം ചിറക് നൽകണം. അവഗണനകളെ നാം അതിജീവിക്കണം. ആത്മവിശ്വാസം നാം കൈവിടരുത്. നമ്മൾ മാറ്റത്തിന്റെ വക്താക്കളാണെന്നുള്ള ബോധ്യം ആദ്യം നമ്മുടെ ഉള്ളിലാണ് അങ്കുരിക്കേണ്ടത്. നാം അധ്വാനിക്കണം. അധ്വാനം മൂലധനമാണ്. അവസരങ്ങൾ നമ്മെ തേടി വരികയില്ല എന്നും അവസരങ്ങൾ നാം സ്വയം സൃഷ്ടിക്കണമെന്നും ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കണം. നമ്മളാണ് സമൂഹത്തിന്റെ കരുത്ത്. ഈ തിരിച്ചറിവ് വളരെ പ്രധാനമേറിയ കാര്യമാണ്. നമ്മുടെ മുമ്പിൽ ലഭിക്കുന്ന സമയങ്ങളെ നാം നഷ്ടപ്പെടുത്തരുത്. ധൈര്യമായി മുൻപോട്ട് പോകുക. സ്വപ്നങ്ങൾ കണ്ടും സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയും അവഗണനകളെ അതിജീവിച്ചും ആത്മവിശ്വാസം കൈവിടാതെ മാറ്റത്തിന്റെ വക്താക്കളായി അധ്വാനത്താൽ സ്വയം അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ കരുത്തായി മുന്നേറുമ്പോൾ നമ്മുടെ യാത്രയുടെ മധ്യത്തിൽ പലപ്പോഴും വീഴ്ചകൾ ഉണ്ടാകാം. എന്നാൽ അവിടെ വീണ് കിടക്കുവാനല്ല, അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ ഇന്നത്തെ യൗവനക്കാർ തയ്യാറാകണം. ഒന്ന്, ലഹരി ഉപേക്ഷിക്കാൻ തയ്യാറാകണം. കാരണം നിനക്ക് മുമ്പിൽ വലിയൊരു ഭാവിയുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, നിന്റെ യൗവന കാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഇന്നത്തെ യുവതലമുറയെ നോക്കുമ്പോൾ അവർ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളായി മാറിയിരിക്കുകയാണ്. അതുപയോഗിക്കാത്തവർ ആരെന്ന് തേടി കണ്ടുപിടിക്കേണ്ട ഒരു കാലത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നടക്കുന്നവരെ എപ്പോഴും ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ സുഹൃത്തുക്കൾ മാറ്റി നിർത്തും, കുടുംബക്കാർ കൈയൊഴിയും, സമൂഹം നമ്മെ ഉപേക്ഷിക്കുവാനിടയായി തീരും. ഒരിക്കൽ യേശുവിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നു. ഒരു കുഷ്ഠരോഗിയാണ്. യേശുവിന്റെ അടുക്കൽ ആ മനുഷ്യൻ വരുന്നത് കണ്ടപ്പോൾ യേശുവിനോട് കൂടെയുള്ള എല്ലാവരും പറഞ്ഞു, യേശുവെ, അവൻ കുഷ്ഠരോഗിയാണ്, അവന്റെ അടുക്കൽ പോകണ്ട. എന്നാൽ യേശു അവന്റെ അടുക്കൽ ചെന്ന് അവനെ തൊട്ട് അവനെ സുഖപ്പെടുത്തി എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പലരുടെയും അവഗണനയുടെ മുമ്പിൽ നിൽക്കുന്ന സഹോദര സഹോദരി, എന്നെ കൈക്കൊള്ളുവാൻ, എന്നെ ചേർത്ത് നിർത്തുവാൻ ആരുമില്ല എന്നോർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ആരെല്ലാം ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു യേശുവുണ്ട് എന്നാണ് ഞങ്ങൾ ഇന്ന് പകൽ പ്രസംഗിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെയൊരു തിരുവെഴുത്തുണ്ട്, ഒരു സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനെ മറക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല. ഇത് യേശു നൽകുന്നൊരു വാഗ്ദാനമാണ്. ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പലരും നമ്മെ അവഗണിച്ച് മാറ്റി നിർത്തുന്ന ഒരു വേദിയിലായിരിക്കാം, ഒരു അനുഭവത്തിലായിരിക്കാം ഞാനും നിങ്ങളും. എന്നാൽ ഇന്ന് ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ള ഏറ്റവും നല്ല സന്തോഷ വാർത്ത, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ അവഗണിക്കുകയില്ല, യേശു നിങ്ങളെ വില കുറച്ച് കാണുകയില്ല. ആരെല്ലാം നിങ്ങളെ തുച്ഛീകരിച്ചാലും യേശു നിങ്ങളെ തുച്ഛീകരിക്കുകയില്ല എന്ന് ആ ഒരു സന്തോഷ വർത്തമാനം നിങ്ങളോട് അറിയിക്കുകയും ഈ യേശുവിങ്കിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ആകയാൽ യേശുവിങ്കിലേക്ക് കടന്നു വരിക, ആ സ്നേഹവും സന്തോഷവും നിങ്ങളും അനുഭവിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ചെറിയ സന്ദേശം നിർത്തുന്നു. യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.